Hi guys, welcome to my YouTube channel. ഞങ്ങൾ ഇന്ന് പോകാൻ പോകുന്നത് പോണ്ടിച്ചേരിയിലേക്കാണ്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിരിക്കുകയാണ്. നമ്മൾ ട്രിപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ ലഗേജ് കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കി എല്ലാവരും കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്നത്. ശ്രീവാരി ട്രാവൽസ് ആണ്. കറക്റ്റ് ഓൺ ടൈമിൽ എത്തിയിട്ടുണ്ട്. ഏഴ് മണിക്ക് ഞങ്ങൾ കയറിയിട്ടുണ്ട്. അപ്പം ബസ് മൂവ് ചെയ്യുന്നുണ്ട്. അപ്പം സാധാരണ പോലെ തന്നെ നമ്മളെ സംസാരമൊക്കെ തുടങ്ങി. ബാക്കിലുള്ളത് ഐശ്വര്യ, അപർണ. ഇപ്പം വീഡിയോ എടുക്കുന്നത് അജന്യ, ഇപ്പുറത്തിരിക്കുന്നത് കൃഷ്ണപ്രിയ.
ജേർണി സ്റ്റാർട്ട് ചെയ്തതും സംസാരിക്കുന്നതിനിടയിൽ എനിക്ക് മോഷൻ സിക്നെസ് അടിച്ചു. ഞാൻ അപ്പം തന്നെ സൈഡായി. കൃഷ്ണയ്ക്കുണ്ട് ചെറുതായി. അജിനെ കയ്യിൽ നാരങ്ങ എടുത്തു വെച്ചുകൊണ്ട് അതും സ്മെൽ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുക. കോൺവെർസേഷനിൽ ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇത് കാരണം കംപ്ലീറ്റ്ലി നടക്കുന്നില്ല. പത്ത് നാൽപ്പതൊക്കെ ആയപ്പം ബസ് പാലക്കാട് എത്തിയിട്ടുണ്ട്. ഹോട്ടലിന് മുമ്പിൽ നിർത്തി ഞങ്ങളെല്ലാവരും ഒന്ന് ഫ്രഷായി. ഇതിനിടയിൽ ഞാൻ വൊമിറ്റും ചെയ്തിരുന്നു. ഞങ്ങൾ ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല കേട്ടോ. ചായയും ബ്ലാക്ക് ടീയുമാണ് ഓർഡർ ചെയ്തത്. അപ്പോഴാണൊന്ന് എനർജി ഒക്കെ വെച്ചത്. സ്ലീപ്പർ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു ബർത്തിലായിരുന്നു. കയ്യിൽ ഞാൻ എല്ലാവർക്കും മഫിൻസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കഴിച്ച് ഭാവി കാര്യങ്ങളും പറഞ്ഞ് കത്തിടിച്ചിരിക്കുകയായിരുന്നു കുറേ നേരം. കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും പോയി കിടന്നു. ഇപ്പോൾ സമയം ആറ്. ഞാനും ഐഷും മാത്രമേ എണീറ്റുള്ളൂ കേട്ടോ. കേർട്ടനൊക്കെ ഒന്ന് മാറ്റി നോക്കിയപ്പോൾ നല്ല സൺറൈസ് വ്യൂ. പോണ്ടി ന്യൂസ് സ്റ്റാൻഡിൽ എത്തുമ്പോൾ ടൈം ഏകദേശം ഏഴായിട്ടുണ്ട്. സ്റ്റാൻഡിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ റോഡ് സൈഡിലാണ് ഞങ്ങൾ ഇറക്കിയത്. ഇറങ്ങിയപ്പോൾ ഓട്ടോ ചേട്ടന്മാർ പിന്നാലെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഊബറായിരുന്നു പ്രിഫർ ചെയ്തത്. നെക്സ്റ്റ് പ്ലാൻ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. നേരെ ലിസ്റ്റിലുണ്ടായ ഫസ്റ്റ് കഫേയിലേക്ക് വിട്ടു. ഇപ്പോൾ ടൈം ഓൾമോസ്റ്റ് സെവൻ ഫിഫ്റ്റീൻ കഴിഞ്ഞു. ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിരുന്നു ഞങ്ങളെ ഇൻറ്റൻഷൻ എങ്കിലും റിയാലിറ്റി ഇതെല്ലാം സംഭവിച്ചു. സെർച്ച് ചെയ്തപ്പോൾ കണ്ട മിക്ക കഫേസും ഈ ടൈമിന് ഓപ്പൺ ആയിട്ടില്ല. നേരത്തെ കണ്ട ആൻറ്റിയാണ് ഞങ്ങൾക്ക് ഹോട്ടൽ ആനന്ദ് ഭവനെ കുറിച്ച് പറഞ്ഞത്. പിന്നെ ഒന്നും നോക്കുന്നില്ല, നേരെ അങ്ങോട്ടേക്ക് വിട്ടു. അടുത്തായതുകൊണ്ട് തന്നെ നടന്നിട്ടാണ് പോയത്. ഫുഡ് സ്പോട്ട് സെർച്ചിങ്ങിനിടയിൽ എത്തിയ വിവരം വീട്ടിൽ പറയലൊന്നും നടന്നിട്ടില്ലായിരുന്നു. സോ അങ്ങനെ ഫുഡ് ഓർഡർ ചെയ്തിട്ട് വീട്ടിലേക്കുള്ള ഫോൺ വിളിക്കുന്നതാണ് ഈ കാണുന്നത്.
നീ ആരും വിളിക്കുന്നില്ലേ?
ശ്രദ്ധിക്കുന്നുണ്ടോ? ഫോൺ എടുക്കുന്നില്ല.
അജന്യ എവിടെ?
ആരും എണീറ്റുണ്ടാവില്ല.
അത് ശരി.
മസാല ദോശ എങ്ങനെയുണ്ട് Sahithya?
This is not masala dosa, this is ghee roast.
നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടായി.
നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇനി നെക്സ്റ്റ് നമ്മൾ ബോൺ ചാൻസ് ഹെറിറ്റേജിലേക്ക് പോവാം, സ്റ്റേയിലേക്ക്.
സ്റ്റേ ഞങ്ങൾ നോക്കിയത് ബസ് സ്റ്റാൻഡിന് അടുത്തായിരുന്നു. എപ്പോഴും അങ്ങനെ ചൂസ് ചെയ്യുന്നതോ നല്ലത്. കാരണം റിട്ടേൺ ചെയ്യുമ്പോൾ ഇനി ഇൻ കേസ് ലേറ്റൊക്കെ ആവുകയാണെങ്കിൽ തിരിച്ച് അവിടെ എത്തലൊക്കെ ഹറിബറിയാവും. സോ ബെറ്റർ അടുത്ത് ചൂസ് ചെയ്യുന്നതാണ്. ഉള്ളിലേക്ക് പോയാൽ കുറേ ബെറ്റർ സ്റ്റേസ് ഉണ്ട് കേട്ടോ. എന്നാലും മെയിൻലി ഞങ്ങളുടെ പ്ലാൻ എക്സ്പ്ലോർ ചെയ്യുന്നതായതുകൊണ്ട് സ്റ്റേ വളരെ അടിപൊളി ആവണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ നിന്നത് ബോൺ ചാൻസ് ഹെറിറ്റേജിലായിരുന്നു. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ റൂമാണ് കേട്ടോ. ഞങ്ങൾ അഞ്ച് പേരും കൂടെ ഒരു റൂമിലാണ്. കഴിഞ്ഞ വട്ടം ബാംഗ്ലൂർ പോയപ്പോൾ സെപ്പറേറ്റ് റൂംസ് ആണ്. അതുകൊണ്ട് ഈ വട്ടം അത് മാറ്റി പിടിച്ചു.
ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ് ഫ്രഞ്ച് കോൺവിയിലേക്ക്.
ഞാൻ വൃത്തിയാക്കി.
എല്ലാവരും റെഡി ആയിട്ടുണ്ട്.
ഹായ് ഗൈസ്.
പതിനാല് മിനിറ്റ് നടക്കാൻ കേട്ടോ.
ഓക്കെ, അജൻ ഇത്ര നേരമായിട്ട് റെഡി ആയിട്ടില്ല, അവൾ ഇറങ്ങിയിട്ടില്ല. കണ്ടോ?
ഇപ്പൊ സമയം പത്ത് നാപ്പത്തി ഏഴ്. നമ്മൾ പത്തരയ്ക്ക് ഇറങ്ങണം വിചാരിച്ചാണ് പത്തരയ്ക്ക് ഇറങ്ങണം വിചാരിച്ചാണ് ഇപ്പം പത്ത് നാപ്പത്തി ഏഴ്.
ഓക്കെ, ഇപ്പൊ ഇറങ്ങി, പുറത്തോട്ട് ഇറങ്ങി.
ഓ, വെയിലൊക്കെ കൊട ഉണ്ടായിരുന്നു എടുത്തപ്പോ.
ആ, പിച്ചാവരം ആ, ചോദിച്ചറിഞ്ഞപ്പം രണ്ട് രീതിയിൽ പോവാം. പാരഡൈസ് ബീച്ചിൽ ചെറുതുണ്ട്, അതേപോലെ തന്നെ നമ്മൾ ഡയറക്റ്റ് ചിദംബരം പോയിട്ട് പോവുകയാണെങ്കിൽ ഒരു ടു അവേഴ്സിന് അടുത്തുണ്ടാവും. ഡയറക്റ്റ് ബസ് കിട്ടുന്ന പറഞ്ഞത്, അപ്പൊ അതിനനുസരിച്ച് നമുക്ക് പോവാം.
ബോഞ്ചോർ, ഇതാണ് വൈറ്റ് ടൗൺ അഥവാ ഫ്രഞ്ച് കോളനി. പോണ്ടിച്ചേരിയിലെ ഏറ്റവും ഐക്കോണിക് ആയിട്ടുള്ള സ്പോട്ടിലൊന്നാണ്. ഇവിടെ എത്തിയ ഫസ്റ്റ് തിങ് നിങ്ങൾ നോട്ടീസ് ചെയ്യുക പേസ്റ്റൽ കളേർഡ് ബിൽഡിങ്സ്, വലിയ ഫ്രഞ്ച് വിൻഡോസ്, പിന്നെ ഓഫ് കോഴ്സ് ബോഗൻവില്ലേ. ഇതൊരു യൂറോപ്യൻ പോസ്റ്റ് കാർഡ് പോലെയല്ലേ? പണ്ട് സെവൻറ്റീൻ സെഞ്ചുറിയിൽ French East India Company start ചെയ്ത കോളനിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സ്ട്രീറ്റ്സ് നെയിംസ് ആൻഡ് ആർക്കിടെക്ചറിന് വരെ പ്യുവർ ഫ്രഞ്ച് ഇൻഫ്ലുവൻസ് ഉണ്ട്. പിന്നെ ഇവിടുത്തെ സ്ട്രീറ്റ്സ് കാം ആൻഡ് ക്ലീൻ ആണ്. ഫ്രഞ്ച് കൾച്ചർ ആൻഡ് തമിഴ് ഹെറിറ്റേജിന്റെ പെർഫെക്റ്റ് ബ്ലെൻഡാണ് ഈ കോളനിനെ യൂണിക് ആക്കുന്നത്.
അങ്ങനെ കുറെ നേരത്തെ ഫോട്ടോഷൂട്ടിന് ശേഷം ദാ ഞങ്ങൾ തിരിച്ചു പോവാണ്.
ലഞ്ചിന് ഞങ്ങൾ പോയത് കോറമൻഡൽ കഫേയിലാണ്. പോണ്ടിയിലെ one of the famous one ആണ്. ഇവിടുത്തെ വൈബ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു കേട്ടോ. കഫേയുടെ ഇൻറ്റീരിയേഴ്സ് എല്ലാം മോഡേൺ ആൻഡ് ട്രഡീഷണൽ കമ്പൈൻഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. എനിക്കിവിടെ അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയ വാളിലെ മ്യൂറൽ ആർട്സ് ആണ്. എൻ്റെ കണ്ണ് നേരെ അതിലേക്കാണ് പോയത്. ഇവിടുത്തെ ലോക്കൽ ആർട്ടിസ്റ്റിൻ്റെ വർക്ക്സ് ആണ് മോസ്റ്റ്ലി. ഞങ്ങൾ ട്രൈ ചെയ്ത രണ്ട് ഐറ്റംസിൻ്റെ പേര് മറന്നുപോയി, പക്ഷെ രണ്ടും അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചില്ലാക്കാൻ പെർഫെക്റ്റ് സ്പോട്ടാണ് ഇത് കേട്ടോ. കഫേയുടെ കാം ആംബിയൻസും ടേസ്റ്റി ഫുഡും രണ്ടും കൂടെ കമ്പൈൻ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് പേഴ്സണലി നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ചിരി കണ്ടോ ഫുഡ്?
അത്രയും നേരം സീരിയസ് ആയിട്ട് വീഡിയോ എടുത്താൽ ഞാൻ പെട്ടെന്ന് ചിരിച്ചിരിക്കുന്ന കണ്ടപ്പോൾ പറഞ്ഞതാ അവള്.
സമാധാനായിട്ട് തിന്നുന്ന ഒരാൾ.
സമയം ഏകദേശം രണ്ട് മണിയായിട്ടുണ്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിറങ്ങുമ്പോൾ. മാംഗ്രൂവ് ഫോറസ്റ്റ് ആയിരുന്നു ഞങ്ങളുടെ ഐറ്റിനറിയിൽ ഉണ്ടായിരുന്നത്. അന്വേഷിച്ച് നോക്കി പറഞ്ഞത് അവിടെ മോർണിംഗ് ആയിരുന്നു എത്തേണ്ടിയിരുന്നത്. സോ പ്ലാൻ ചേഞ്ച് ചെയ്തു. നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ഓറോവിലേക്കാക്കി. ഓറോവിലേക്ക് പോകാനുള്ള ബസ് സ്റ്റോപ്പിൽ ഇറക്കാൻ പറഞ്ഞ് ഞങ്ങൾ ഓട്ടോയിൽ കയറിയതാണെങ്കിലും ആൾ ഞങ്ങൾ റോങ് സ്റ്റോപ്പിൽ ഇറക്കി. അങ്ങനെയാണ് ഈ ചേച്ചിനോട് എവിടെ നിന്നാണ് ബസ് കിട്ടുക, ഇറങ്ങേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി.
അവരോട് ചോദിക്കാം. ബസ്സിന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ക്ഷീണിച്ചു.
അവിടുന്ന് കുറച്ച് നടന്ന എം ജി റോഡിലെത്തും. അവിടെയുള്ള പെട്രോൾ പമ്പിനടുത്തുള്ള സ്റ്റോപ്പിൽ നിന്നാണ് ഓറോവിലേക്കുള്ള ബസ്. ഇവിടുത്തെ ലോക്കൽസ് എല്ലാവരും നല്ല ബിഹേവിയർ ആയിരുന്നു കേട്ടോ.
കിട്ടാ
വഴിയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ക്ലിയറായി പറഞ്ഞു തന്നിരുന്നു. ആകെ ബാഡായി തോന്നിയത് ഓട്ടോൻ്റെ കാര്യത്തിലാണ്. ഞങ്ങൾ റെന്റഡ് വെഹിക്കിൾസ് ഓപ്റ്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ടിലാണ് ട്രാവലിന് മൊത്തം. നമുക്കറിയാം നമ്മുടെ നാട് വിട്ട് കഴിഞ്ഞാൽ ചാർജ് കൂടുതലായിരിക്കുന്നു.
ഡിപ്പെൻഡ് ചെയ്തത്.
എന്നാലും തോന്നിയ റേറ്റ് പറയുന്ന പോലെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ കൂട്ടത്തിൽ റേറ്റ് പറഞ്ഞ് ഡീൽ ചെയ്യുന്ന കാര്യത്തിൽ ഐഷ അടിപൊളിയാണ്. വില്ലുപുരം സ്റ്റോപ്പിലാണ് നമ്മൾ ബസ് ഇറങ്ങേണ്ടത്. ഇവിടേക്ക് ഏകദേശം അരമണിക്കൂറിനടുത്തുള്ളൂ. അവിടുന്ന് ഞങ്ങളൊരു ഓട്ടോ പിടിച്ചാണ് ഓറോവിലേക്ക് എത്തിയത്. ഒരു ടെൻ ട്വൽവ് മിനിറ്റ്സ് എടുത്തിട്ടുള്ളൂ കേട്ടോ ഇവിടേക്ക് എത്താൻ.
ട്രാവൽ ചെയ്ത് ടയർഡ്നെസ് മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടുന്ന് ജ്യൂസ് കുടിച്ചിട്ടാണ് ഇറങ്ങിയത്.
ഓറോവിലിൻ്റെ അക അകത്ത് ഒരു കുഞ്ഞു ഷോപ്പുണ്ട്, അഗർബത്തീസ്. അഗർബത്തീസിന് സിക്സ്റ്റി ഫൈവ് റുപ്പീസ് ഉണ്ട് ഒരെണ്ണത്തിന്. ഇത് റൂം ഫ്രഷ്നറാണ്. പിന്നെ
Candle two spots
gift pack.
Oil, flower syrup,
Nineteen sixty എയ്റ്റിൽ mother എന്നറിയപ്പെടുന്ന മിറ അൽഫാസിയാണ് ശ്രീ ഓറോബിന്ദൻ്റെ ഗൈഡൻസിൽ ഈ ഓറോവിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത്. പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ വരുന്ന ഒരു യൂണീക്ക് പ്ലേസാണിത്. ഓറോവില്ലെ ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ വൺ ഡേ വേണം. പക്ഷെ ഞങ്ങളത് അറിഞ്ഞത് അവിടെ പോയതിന് ശേഷമാണ്. Visiting time nine to five ആണ്. കയറി ചെന്നാൽ നേരെ കാണുന്നത് ഇൻഫർമേഷൻ സെൻ്ററാണ്. അത് കഴിഞ്ഞ് കുറേ കഫേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളൊരു ഷോപ്പ് കണ്ടപ്പോൾ നേരെ അവിടെ വെറുതെ ചുമ്മാ കയറാമെന്ന് കരുതി.
candles, wooden candles കണ്ട two eighty two eighty rupees.
കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ട് ഇവിടെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് സാധനം എടുക്കാൻ തോന്നുന്നുണ്ടെങ്കിലും കുറച്ച് പ്രൈസി ആയതുകൊണ്ട് നമ്മളൊന്നും എടുക്കുന്നില്ല.
കോക്കനട്ടിൽ കാൻഡിൽ,
ആ
കോക്കനട്ടിൽ കാൻഡിൽ
കോക്കനട്ടിൻ്റെ അകത്ത് കാൻഡിൽ ഫില്ല് ചെയ്തിട്ട് അതിന് വെറൈറ്റി ടൈപ്സ് ഓഫ് കാൻഡിൽസ് ഉണ്ട് ഇവിടെ.
കാൻഡിൽ പക്ഷെ നല്ല റേറ്റ് ആണ് കേട്ടോ.
അവിടുന്ന് ടിക്കറ്റ് എടുത്ത് വേണം മാതൃ മന്ദിറിലേക്ക് പോകാൻ. ഫ്രീ ആണ്. തേർട്ടി മിനിറ്റ്സിൻ്റെ വാക്കാണുള്ളത്. മാതൃ മന്ദിർ കാണാനായിട്ട് നമുക്ക് അവിടെയുള്ള ഓട്ടോയിൽ പോവാം. ഞങ്ങൾ പിന്നെ നടന്നാ പോയത്. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോവാന്ന് കരുതി. അല്ല കേട്ടോ, അറിയാത്തോണ്ട് പറ്റിയ അബദ്ധമാണത്. കാരണം നല്ലോണം ടയർഡായി പോയിട്ടുണ്ടായിരുന്നു ഉച്ചയാവുകൊണ്ട് തന്നെ. ഇത് കലാകേന്ദ്ര ആർട്ട് ഗാലറി. ഇവിടെ പെയിൻറ്റിങ്സ്, സ്കൾപ്ചേഴ്സ്, ഫോട്ടോഗ്രാഫീസ് ഒക്കെ ഉണ്ട്. കൂട്ടത്തിൽ ആരും കയറാത്തോണ്ട് ഞാനും ഇങ്ങനെ കയറിയിട്ടില്ല.
തിരിച്ച് വേറെ തിരിക്കാം.
ഇവിടെയുള്ള ഐക്കോണിക് ഫീച്ചറാണ് മാതൃ മന്ദിർ. ടൗണിലെ സെൻറ്ററിലെ ഗോൾഡൻ ഡോമാണ്. ചേംബറിൻ്റെ അകത്ത് വിസിറ്റ് ചെയ്യണം ത്രീ ഫൈവ് ഡേയ്സ് മുന്നേ ബുക്ക് ചെയ്യണം. മെയിൻലി അതൊരു മെഡിറ്റേഷൻ സ്പോട്ടാണ്. ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് കണക്കാക്കരുതെന്ന് അവരെന്നെ പറയുന്നുണ്ട്. എക്സെപ്റ്റ് ട്യൂസ്ഡേ ആൻഡ് സൺഡേസ് എല്ലാ ഡേയും ആ ചേംബർ ഓപ്പൺ ആയിരിക്കും. പോയി വന്നതിൻ്റെ ക്ഷീണം മാറ്റാനേ വരുമ്പോൾ കണ്ട കഫേയിലേക്ക് ഫുഡ് അടിക്കാൻ കയറി. ഫുഡ് കിട്ടുന്നതിനിടയിൽ ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ കിട്ടുന്ന വൻ ആക്ടിങ്ങിലാണ്. ബട്ട് നമ്മുടെ അപർണ കിഡ് ചെസ് പ്ലെയർ ആണ് കേട്ടോ. റിട്ടേൺ ഞങ്ങൾ നന്നായി പാടുപെട്ടു കേട്ടോ. ഒരൊറ്റ ഊബർ അങ്ങോട്ടേക്ക് വരുന്നില്ലായിരുന്നു. അവസാനം നിവർത്തില്ലാതെ അവർ പറഞ്ഞ എമൗണ്ടിന് ഓട്ടോയ്ക്ക് കയറി വന്നു. ഒന്നെങ്കിൽ റെന്റഡ് വണ്ടി അല്ലെങ്കിൽ നേരത്തെ വരെ. എന്തായാലും ഒരു പാട്. അതിനിടയ്ക്ക് ഓട്ടോക്കാരൻ ഷോർട്ട് കട്ടും എടുത്ത് ടെററാക്കി. പിന്നെ എവിടെ പോയാലും അഡ്വഞ്ചർ ഞങ്ങൾക്ക് നിർബന്ധം.
തിരിച്ചെത്തിയതാ.
നമ്മൾ സ്റ്റേ ചെയ്യുന്ന പ്ലേസിലോട്ട്. ടയേർഡാണ്, നല്ല ടയേർഡാണ്. ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ഉറങ്ങും, അതാണ് പ്ലാൻ. ഗുഡ് മോർണിംഗ്. ഞങ്ങൾ എഴുന്നേറ്റ് കഴിഞ്ഞു. നെക്സ്റ്റ് പ്ലാൻ എന്താന്ന് ചെയ്തിട്ടില്ല, എങ്ങോട്ട് പോകണം എന്നുള്ളത് ആ പ്ലാനിങ്ങിലാണ് നടക്കുന്നത്.
ഗൈസ്, ഞങ്ങൾ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞു. എവിടെയൊക്കെ പോകേണ്ടത് ഇപ്പോഴും പ്ലാൻ ചെയ്തിട്ടില്ല. പിച്ചാവരം വരെ പോവാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നോക്കാം. രണ്ടുപേരും
പ്ലാൻ ചെയ്യാം.
വേറെ രണ്ടുപേര് പുറത്തു പോയിട്ടുണ്ട് പ്ലാൻ ചെയ്യാൻ വേണ്ടിട്ട്.
റീലെടുക്കുന്ന അപാരത.
പ്ലാനിങ് ഒന്നും ആയിട്ടില്ല കേട്ടോ. പക്ഷെ എന്നാലും ഇവിടെ വന്ന സ്ഥിതിക്ക് നമ്മൾ റീൽ എടുക്കാതെ എങ്ങനെ പോവാ? ഈ റീൽസ് ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്. മീൻവൈൽ ഞങ്ങൾ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് പറയാൻ വിട്ടുപോയി.
പിച്ചാവരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബസ്സിലാണ് ഞാനും അഞ്ജലിയാണ് ഇപ്പൊ ഇരിക്കുന്നത്. ബാക്കി മൂന്ന് പേര് ഫ്രണ്ടിലുണ്ട്.
Pondicherry ന്യൂ ബസ് സ്റ്റാൻഡിൽ നിന്ന് ചിദംബരം പോകുന്ന ബസ്സാണ് ഞങ്ങൾ കയറിയത്. നിയർലി ടു അവേഴ്സ് എടുത്തു ചിദംബരം എത്താൻ. പോകുന്ന വഴിയിലാണ് ചിദംബരം ടെമ്പിൾ ഉള്ളത്. ടൈം കുറവായിട്ട് അവിടെ ഒന്നും പോകാൻ കഴിഞ്ഞില്ല. അങ്ങനെ സ്റ്റോപ്പിലെത്തി. അതൊരു പക്കാ വില്ലേജ് ഏരിയ ആണ്. രണ്ട് വയസ്സായ അമ്മമാർ ഐശ്വര്യ ഹെയറൊക്കെ കണ്ടിട്ട് അവരുടെ ആക്ച്വലി മുടി കെട്ടി വെക്കാനൊക്കെ പറഞ്ഞിരുന്നു. ആ വിഷ്വൽസ് ഒന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. പിച്ചാവരത്തേക്ക് നേരെ ബസ് ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് ബസ് കിട്ടാത്തതുകൊണ്ട് ഓട്ടോയ്ക്കാണ് പോയത്.
നമ്മൾ പിച്ചാവരത്തെത്തി ബോട്ടിങ്ങിന് വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ ഐശ്വര്യ അതിനെ പറ്റിയിട്ടുള്ള എൻക്വയറി ചെയ്യാൻ വേണ്ടിയിട്ട് അകത്ത് കയറിയിട്ടുണ്ട്.
ഒരു നാച്ചുറൽ വണ്ടറായ പിച്ചാവരം മാംഗ്രൂവ് ഫോറസ്റ്റ് ഇന്ത്യയിലെ തന്നെ സെക്കൻഡ് ലാർജസ്റ്റ് മാംഗ്രൂവ് ഫോറസ്റ്റായി അറിയപ്പെടുന്ന ഒരു ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട്. സ്റ്റാർട്ടിംഗ് മുതൽ കണ്ട അവിടുത്തെ ഗ്രീനറി ആൻഡ് കാം അറ്റ്മോസ്ഫിയർ അത്രയും മൈൻഡ് ബ്ലോയിങ് ആയിരുന്നു കേട്ടോ. മാംഗ്രൂവ് ട്രീസിന്റെ ഇന്റർ കണക്റ്റഡ് റൂട്ട്സും പീസ്ഫുള്ളായി കിടക്കുന്ന ബാക്ക് വാട്ടറാണ് ഇതിനെ വേറിട്ട് നിർത്തുന്നത്. പിന്നെ ട്രിപ്പിന്റെ highlight it was definitely the boating. നമുക്ക് രണ്ട് ഓപ്ഷൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്, റോബോട്ട് ആൻഡ് മോട്ടോ ബോട്ട്. അതിൻ്റെ ഓതൻറ്റിക് ഫീൽ കിട്ടണമെങ്കിൽ റോബോട്ടിൽ തന്നെ പോകണം കേട്ടോ.
മാംഗ്രൂവ് ഫോറസ്റ്റ് സുനാമിനെ തടുക്കും.
சுனாமி அலையை தடுத்துரும், மண் அரிப்பை தடுத்துரும், புயல் வெள்ளம் வந்தால் தடுத்துரும்.
ആളുടെ പേര് ജയറാം. നല്ല വാചകടിക്കാരനായിരുന്നു കേട്ടോ ആള്. നാടിനെ കുറിച്ചും മാംഗ്രൂവ് ഫോറസ്റ്റിനെ കുറിച്ചും വാ തോരാതെ സംസാരിക്കുന്നുണ്ട്. കിങ് ഫിഷർ പോലുള്ള മൈഗ്രേറ്ററി ബേർഡ്സിനെ നമുക്ക് വിന്റർ സീസണിൽ കാണാൻ പറ്റും. ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ടിട്ട് ചെന്നൈയിൽ നല്ല മഴയായിരുന്നു. പക്ഷെ ഭാഗ്യത്തിന് ഞങ്ങൾ എത്തിയപ്പം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ആ അത് പറഞ്ഞപ്പോഴൊരു കാര്യം ഓർത്തത്, ഈ മാംഗ്രൂവ് ഫോറസ്റ്റ് എവിടെയാണെന്നും എങ്ങനെ പോകണമെന്നും എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും കണ്ടുപിടിച്ചത് കൃഷ്ണയാണ് കേട്ടോ. ഓവറോൾ ഇവിടെ വന്നത് ഞങ്ങൾക്ക് വർത്തിയായിട്ടാണ് തോന്നിയത്. ഇവിടുത്തെ മറ്റൊരു മെയിൻ അട്രാക്ഷനാണ് ഫോട്ടോഗ്രാഫി. മരത്തിനിടയിലൂടെയുള്ള സൺലൈറ്റ് ഫിൽറ്ററിങ്ങും അതേപോലെ വെള്ളത്തിൻ്റെ റിഫ്ലക്ഷൻസും നമ്മുടെ ഫ്രെയിംസിനെ കൂടുതൽ സിനിമാറ്റിക് ആക്കുന്നുണ്ട്. ഫോട്ടോഗ്രാഫേഴ്സിന് ഇതൊരു ഡ്രീം ഡെസ്റ്റിനേഷൻ ആയിരിക്കും. കിട്ടിയ ചാൻസ് ഞങ്ങൾ നന്നായി മുതലാക്കിയിട്ടുണ്ട്. സാഹസികമായി ഞങ്ങളും കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു.
സുഖമറിയുന്നൊരു കാലം കാറ്റാടിത്തണലും തണലക്കര മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും.
അങ്ങനെ പാട്ടും പാടി ഞങ്ങൾ അടുത്ത ബസ്സിന് പോണ്ടിച്ചേരിയിലേക്ക് വിട്ടു. പോണ്ടിയിലേക്ക് ഇപ്പോൾ വിട്ടിട്ട് ഓൾമോസ്റ്റ് ടു അവേഴ്സ് കഴിഞ്ഞു. അല്ല, ത്രീ അവേഴ്സ് എടുത്തിട്ടുണ്ട് സ്റ്റാൻഡിലേക്ക് എത്താൻ. അതും കഴിഞ്ഞു ഓട്ടോക്കാരോട് വില പേശി അടുത്തുള്ള കഫേയിലേക്ക് വിട്ടു.
സോ ആഫ്റ്റർ മാംഗ്രൂവ് ഫോറസ്റ്റ് നമ്മളിപ്പം ബെല്ലാമി കഫേയിലോട്ട് ലഞ്ച് കഴിച്ചില്ല. സോ ലഞ്ച് കഴിക്കാനായിട്ട് ഇപ്പോഴാണ്, ഈവനിങ് ആണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയത് അവിടുന്ന്.
ഫുഡിൽ സാറ്റിസ്ഫൈഡ് ആയില്ലെങ്കിലും സ്റ്റാഫിൻ്റെ ഹോസ്പിറ്റാലിറ്റി കൊള്ളാം. ഞങ്ങളെല്ലാവരും ട്രാവൽ ചെയ്ത ടയർഡ്നെസ്സിലാണെങ്കിലും അജിനയുടെ ഉഷാറിന് ഒരു കുറവുമില്ല കേട്ടോ. ആളുടെ vibe throughout the trip full ഓണാണ്. ആക്ച്വലി അവളാണ് ഈ പോണ്ടി ട്രിപ്പ് എന്നുള്ള കാര്യം തന്നെ കൊണ്ടുവന്നത്. ബെല്ലാമി കഫേന്ന് ഞങ്ങൾ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. കൃഷ്ണയാണെങ്കിൽ വെജാണ്, അവിടെ വെജ് ഓപ്ഷൻസ് കുറവാണ്. അങ്ങനെ ഞങ്ങൾ അടുത്ത കഫേയിലേക്ക് പോയി. ഇവിടെ എന്തോ ഞങ്ങൾക്ക് ആർക്കും കംഫർട്ടബിൾ ഫീൽ ചെയ്തില്ല.
ബട്ടർ ചിക്കൻ മസാല. ഞങ്ങളില്ലേ ഫ്രൈഡ് റൈസ്.
അങ്ങനെ നെക്സ്റ്റ് കഫേ ഡി റോമനിലേക്ക് പോയി. അവിടുന്ന് ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾക്കൊന്ന് ഉഷാറായത്. ഐറ്റിനറിയിലുള്ള അടുത്ത സ്പോട്ടാണ് പ്രൊമനേഡ് ബീച്ച്. പോയിട്ട് സൺസെറ്റ് കാണാനായിരുന്നു. സൺസെറ്റ് പോയിട്ട് ബീച്ചിൻ്റെ അടുത്ത് കൂടെ പോലും പോകാൻ കഴിഞ്ഞില്ല. മാംഗ്രോ ടു പോണ്ടി ലേറ്റ് ആയതോടെ പ്ലാൻ എല്ലാം കൊളായി. അങ്ങനെ ഡ്രസ്സ് പാക്ക് ചെയ്ത് ഞങ്ങൾ തിരിച്ചു പോവുക.
ഇവിടുന്ന് ഇറങ്ങുകയാണ് ഡയറക്റ്റ്ലി കാലിക്കറ്റിലേക്ക്. ബസ് കുറച്ച് നേരത്തെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, എയ്റ്റ് ഫോർട്ടി ഫൈവ്. നയനായിരുന്നു ബസ്, പക്ഷേ കുറച്ച് ഏർലിയാണ്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പാക്ക് ചെയ്ത് Pondicherry വിടുകയാണ് ഗൈസ്. എപ്പോഴാന്നറിയില്ല. We had a nice trip. എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്?
അടിപൊളി.
ഓക്കെ, അപ്പൊ ഇനി ബാക്കി ബസ്സിന് എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കാം. Good night.